Hi dears, Anika Designs നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ട് കാണിച്ചു തരാം കേട്ടോ. ജോർജറ്റ് ഫാബ്രിക്കിൽ ഒരു പ്രീമിയം കളക്ഷൻസ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സാധനം കണ്ടാൽ നിങ്ങളെ ഞെട്ടും. ദേ ഇപ്പൊ സോൾഡ് ഔട്ട് ആവും, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം വാങ്ങിച്ചോ. അതും നാലും നല്ല അടിപൊളി ഗ്രാൻഡ് കളേഴ്സ് ആണ് കേട്ടോ. പക്ഷെ അതിൽ രണ്ട് മൂന്ന് കളേഴ്സിന് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം ചില പ്രാവശ്യം ഞാൻ എന്താ പറയാ ഇങ്ങനെ വിചാരിക്കുന്നത് നമ്മുടെ എന്താ പറയാ ഒരു ഇൻസ്റ്റിങ്ക്ട് എന്നൊക്കെ പറയില്ലേ, ആ സാധനം എനിക്ക് അതേപോലെ വരാറുണ്ട്, ലൈഫിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇവിടെ വരുന്ന നമ്മളെ സ്റ്റോക്ക് പൊട്ടിക്കുമ്പോഴേ പിള്ളേരുടെ അടുത്ത് പറയും, ദേ ഈ സാധനം ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും എന്ന് പറയും. പിന്നെ വീഡിയോയിലെങ്ങാനും ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ എന്താ പറയാ, ശരിക്കും അതേപോലെ ഇന്നൊരു മൂന്ന് കളർ ഉണ്ട് കേട്ടോ. നിങ്ങളെ കണ്ണ് ഞെട്ടിക്കാൻ പോകുന്ന നാല് കളർ ചാർട്ടില് അല്ല എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. ഓക്കെ, എന്തായാലും നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻസ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അതേപോലെ രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വീഡിയോ ഇല്ലാതിരുന്നപ്പം കുറച്ചു പേരൊക്കെ നമ്മുടെ ഷാറൂണൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി വീഡിയോ ഇല്ലായിരുന്നെന്ന്. ശരിക്കും സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ ജീവിത തിരക്കുകൾക്കിടയിലും അല്ലെങ്കിൽ എന്താ പറയാ നിങ്ങളുടെ കാര്യങ്ങൾക്കിടയിലും ഞങ്ങളെ ആലോചിക്കുന്നുണ്ടല്ലോ, അയ്യോ എന്ത് പറ്റി വിദ്യ എവിടെ പോയി, അല്ലെങ്കിൽ എന്ത് പറ്റി വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ ആലോചിക്കുന്നുണ്ടല്ലോ. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. Because ഞാനും നിങ്ങളിലെ എന്താ പറയാ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരാളാ ഒരാളായിട്ട് മാറി എന്നുള്ളതാണ്. എന്നാലും ഞാൻ എവിടെ കൊച്ചിയിൽ തിരിച്ചു വരുന്ന വഴിക്കാണ് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നത്, എന്ത് പറ്റി ചേച്ചി വീഡിയോ ഇല്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ നോക്കുമ്പോ ആ വീഡിയോക്ക് ഇതിന് മുന്നേ ഞാൻ റിപ്ലൈ കമന്റ്സ് ഒന്നും ആർക്കും അങ്ങനെ എനിക്ക് ചിലപ്പോ ഞാൻ നോക്കാഞ്ഞിട്ടായിരിക്കേ, പക്ഷെ ഈ റിപ്ലൈ കണ്ടപ്പോ എനിക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കാൻ തോന്നുന്നു, കാരണം നമ്മളെ അന്വേഷിക്കുന്നുണ്ടല്ലോ. ഓക്കെ, എന്തായാലും ഞാൻ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ദേ വന്നു അടിപൊളി ഒരു പേർപ്പിൾ കളർ. പർപ്പിൾ എന്ന് പറഞ്ഞാ പോരാ, നിങ്ങൾക്കറിയോ വയലിനടുത്തൊക്കെ വീടുള്ളവർക്ക് അറിയാം, നമ്മുടെ കൊല്ലം സൈഡിലൊക്കെ അതിനെ കലമ്പട്ടിപ്പൂ എന്നാ പറയുന്നത്. അതിന്റെ ഒരു ഡാർക്കൻ കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെവി ഐറ്റം ആണ്. കല്യാണമൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയ ഒരു സൂപ്പർ സാധനം. എന്റെ ദൈവമേ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വേഗം വാങ്ങിച്ചു, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ഇപ്പൊ സോൾഡ് ഔട്ട് ആവും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗോൾഡൻ എന്താ പറയാ സെറീസ് വെച്ചിട്ട് ത്രെഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എന്തായാലും ഏതെങ്കിലും ഒരു കളർ ബാക്കി വന്നു കഴിഞ്ഞാൽ ഒരെണ്ണം ഞാൻ എടുക്കും. ഞാൻ ഇട്ടോണ്ട് വരുമ്പോ ചോദിക്കരുത് വിധി ചേച്ചി ഇത് സ്റ്റോക്ക് ഉണ്ടോന്ന്. അത്രയും നല്ല ഗ്രാൻഡ് ദുപ്പട്ടയാണ്. പക്ഷെ എനിക്ക് ആക്ച്വലി അങ്ങ് ഭയങ്കര ഗ്രാൻഡ് ദുപ്പട്ട, ഒന്നുകിൽ നമ്മുടെ ടോപ്പ് എന്താ പറയുക ഗ്രാൻഡ് ആയി കഴിഞ്ഞാൽ ദുപ്പട്ട സിമ്പിൾ ആക്കാനാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ എടുക്കുമ്പോ എന്ത് ചെയ്യും, ഇതിന്റെ കൂടെ ഞാൻ എന്താ ദുപ്പട്ട ചിലപ്പോ വേറെ പാർട്ടിക്കൊക്കെ അല്ലെങ്കിൽ അത്രയും അറ്റൻഷൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എന്താ ഹെവി ആയിട്ട് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. ഇനി ഞാൻ പറഞ്ഞ് നിങ്ങളെ വെറുതെ എന്താ പറയാ വിഷമിപ്പിക്കുന്നില്ല. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. ഗ്രാൻഡ് ദുപ്പട്ടയാണ്, നമുക്ക് തട്ട ഇടാനൊക്കെ പറ്റിയ ദുപ്പട്ടയാണ് കേട്ടോ. ഹെവി ഐറ്റം ആണ്. കല്യാണം അതുപോലെ തന്നെ എന്താ പറയാ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലില് നമ്മള് ബോട്ടം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. എടാ ബോട്ടം ലൈനിങ്ങും ഉണ്ടോ അതോ ബോട്ടം മാത്രമേ ഉള്ളൂ? ഒന്ന് ചെക്ക് ചെയ്യണേ.
നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് അതാ ബോട്ടവും ലൈനിങ്ങും ഫോർ പീസ് സെറ്റ് ആണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നിങ്ങൾക്ക് കോട്ടൺ ബോട്ടം പ്ലസ് ലൈനിങ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ സൂപ്പർ ആയിട്ട് വേറെ ഒരു അടിപൊളി കളർ അല്ലേ? നല്ലൊരു വൈബ്രന്റ് ഷെയ്ഡ് അല്ലേ? രണ്ടാമത്തെ കളർ വരുന്നത്, അയ്യോ എന്റെ മൈക്കിൽ ഉടക്കി. രണ്ടാമത്തെ കളർ വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ ആണ്. ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കമുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ടീൽ ബ്ലൂ നല്ല ഒരു ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോഡി ഫുള്ള് സ്കാറ്റർ ആയിട്ട് നമ്മൾ ആ ഒരു ഗോൾഡൻ ത്രെഡ് വെച്ചിട്ടും അതുപോലെ തന്നെ ആ ബീഡ്സും പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിത്ത് എ ഹെവി ദുപ്പട്ട. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. നല്ല ഭംഗിയുണ്ട്. വേഗം പർച്ചേസ് ചെയ്തോ. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs. പിന്നെ ദേ വരുന്നു വിദ്യയുടെ ഫേവറേറ്റ് ബ്ലാക്ക്. ബീഡ്സ് പേസ്റ്റ് ചെയ്തിരിക്കുന്ന കാണാനാ ഞാൻ ക്ലോസർ വന്നത് കണ്ടോ. ബീഡ്സ് അല്ല, സ്റ്റോൺസ് ആണേ, ഷോ സ്റ്റോൺസ് ആണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ സെറീസ് ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. എന്റെ പിള്ളേരെ, എനിക്ക് മസ്റ്റ് ബൈ ഐറ്റം. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കണം. അത്രയും നല്ലൊരു ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ. റെക്കോർഡ് ആവുന്നുണ്ടോ എന്ന് നോക്കിക്കോണേ, കാരണം മിക്കവാറും ഞങ്ങൾക്ക് ഇവിടെ പണി കിട്ടാറുണ്ട്. വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേന് അത് അതിന്റെ വഴിക്ക് പോകാറുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് എന്താണ് പറയുന്നത്, ബോട്ടും ലൈനിങ്ങും ഉണ്ട് കേട്ടോ. ഇനി ദേ ഈ ഒരു ഷെയ്ഡ് ഓറഞ്ച് ഇഷ്ടപ്പെട്ടോ? എനിക്ക് നോർമലി അങ്ങനെ ഓറഞ്ചിനോടൊരു ക്രേസ് ഉള്ള ആളല്ല, പക്ഷെ ഇത് കണ്ടപ്പോ തൊട്ട് എനിക്ക് ഭയങ്കര നല്ല രസമുണ്ട് കേട്ടോ. ഓറഞ്ച്, ബ്ലാക്ക്, അതുപോലെ തന്നെ ആദ്യം കാണിച്ച പേർപ്പിള്, ഗ്രാമർ ഗ്രാമർ ഗ്രീന്, ഓഹോ മൊത്തം പോയോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഓറഞ്ച് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ജോർജറ്റ് ഫാബ്രിക്കില് ഹെവി ദുപ്പട്ടയോട് കൂടി വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. എന്റെ പൊന്നു പിള്ളേരെ, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോട്ടൺ ലൈനിങ്ങും അതുപോലെ തന്നെ ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Material up to double X L വരെയുള്ളവർക്കൊക്കെ stitch ചെയ്യാൻ പറ്റും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ എക്സസ്സുകാരൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ കുറച്ച് തുണി വേസ്റ്റ് വരും അല്ലേ? കുഴപ്പമില്ല. എന്നാലും നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കിടുക്കാച്ചി ഐറ്റമാണ്, മസ്റ്റ് ബൈ ഐറ്റം. പിന്നെ ഞാൻ കുറച്ച് ടോക്കറ്റ് രാവിലെ തൊട്ട് ഞാൻ വീഡിയോയിലെല്ലാം ഭയങ്കര വിശേഷം പറഞ്ഞ് വീഡിയോ എടുക്കുക. എന്ത് പറ്റിയോ എന്തോ, കുറെ നാളായി അങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തിട്ട്. എന്തായാലും ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അനികയുടെ ഇൻസ്റ്റാ എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.